കട്ടപ്പന വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മീറ്റ് ദ കാൻഡിഡേറ്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഉല്ലാസ് തുണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
കട്ടപ്പന നഗരസഭ ഏഴാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ലിസി ജോണിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഷെർലി ജോഷിയുമാണ്. വാർഡിന് വേണ്ടുന്ന വികസന കാര്യങ്ങളെക്കുറിച്ച് വോട്ടർമാർ അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും തങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ വാർഡിനു വേണ്ടി ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് സ്ഥാനാർത്ഥികൾ വ്യക്തമാക്കുകയും ചെയ്തു. കട്ടപ്പനയുടെ വികസനത്തിന് വേണ്ടി തങ്ങളാലാവുന്ന വിധം പ്രവർത്തിക്കുമെന്നും സ്ഥാനാർത്ഥികൾ വോട്ടർമാർക്ക് ഉറപ്പു നൽകി. പരിപാടിയിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഉല്ലാസ് തുണ്ടത്തിൽ അധ്യക്ഷനായിരുന്നു. അഭിലാഷ് കുളമാക്കൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷെർലി ജോഷിയെയും നഗരസഭ മുൻ കൗൺസിലർ രാജൻ കാലാച്ചിറ യു ഡി എഫ് സ്ഥാനാർത്ഥി ലിസി ജോണിയെയും പരിചയപ്പെടുത്തി. Association secretary Jojo Kalappurakkal, treasurer Viji Isaac, Robin കോട്ടക്കുഴിയിൽ, സിബി കിഴക്കേൽ, ഷാജി കാലാച്ചിറ, ഷൈനി ഫിലിപ്പ് കൈലാത്ത്, മുൻ പ്രസിഡന്റുമാരായ തോമസ് കളപ്പുര, ബേബി മുളമറ്റത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ വെച്ച് കൃഷിഭവനുമായി സഹകരിച്ച് അസോസിയേഷനിലെ അംഗങ്ങൾക്ക് പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു.